നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഭാസിസ് അക്കാഡമിയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, കുറച്ച് കൂട്ടുകാർ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയുടെ മെയിൻസിന്റെ പേപ്പറുകൾ രണ്ടെണ്ണമുണ്ട്. ഈ രണ്ട് പേപ്പറിന്റെയും സിലബസ് സമ്പൂർണ്ണമായിട്ട് എടുത്ത് അരിച്ചു പെറുക്കി നോക്കിയ കുറച്ച് കൂട്ടുകാർ കണ്ടെത്തിയ ഒരു കാര്യം വിളിച്ചു കഴിഞ്ഞ ദിവസം ചോദിച്ചു. അവർ ചോദിച്ച കാര്യം ഇതാണ്: ഈ പരീക്ഷയ്ക്ക് Current Affairs ഉണ്ടാവുകയില്ലേ എന്നുള്ളതാണ് അവരുടെ ചോദ്യം എന്ന് പറയുന്നത്. കാര്യം സിലബസ് എല്ലാം ഇവിടെ നോക്കിയിട്ടും Current Affairs കാണുന്നില്ല, അതുകൊണ്ട് Current Affairs ഒഴിവാക്കേണ്ടി വരുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞൊരു മറുപടിയുണ്ട്, അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. Current Affairs എന്ന് പറയുന്നത് ഒഴിവാക്കിക്കൊണ്ട് പബ്ലിക് സർവീസ് കമ്മീഷൻ ഒരു പരീക്ഷയും നടത്തുകയില്ല. നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു സ്ട്രാറ്റജിയാണ് ഇതെന്ന് പറയുന്നത്. അതായത് അവർ തന്നിരിക്കുന്ന സിലബസിൽ സബ്ജക്റ്റുകളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ Current Affairs കൊടുത്തിട്ടില്ല, അതുകൊണ്ട് Current Affairs പഠിക്കണ്ട എന്നായിരിക്കും നിങ്ങളിൽ പലരും വിചാരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല കാര്യം എന്ന് വെച്ചാൽ Current Affairs നമ്മൾ പഠിക്കണം. ആ കറണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്ട് തിരഞ്ഞെടുത്താണ് നമ്മൾ പഠിക്കേണ്ടത്. അതായത് കറണ്ട് അഫയേഴ്സിന്റെ പ്രാധാന്യത്തിലായിരിക്കും ചോദ്യങ്ങൾ വരുന്നത്, സബ്ജക്റ്റിലേക്ക് കടക്കുന്നത് ഈ ചോദ്യങ്ങൾ വരും. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ റീസെന്റ് ആയിട്ട് നമ്മുടെ മുൻ പ്രധാനമന്ത്രി ശ്രീ മൻമോഹൻ സിംഗ് മരണമടഞ്ഞു അല്ലെങ്കിൽ അന്തരിച്ചു. അപ്പോൾ മൻമോഹൻ സിംഗിനെ നമ്മൾ ഭാരതത്തിലെ ജനങ്ങൾ ഓർക്കുന്ന അദ്ദേഹം പ്രധാനമന്ത്രി ആയിരുന്നത് കൊണ്ട് മാത്രമല്ല, അദ്ദേഹം ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയായിരുന്ന കാലയളവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഒരു ന്യൂ എക്കണോമിക് പോളിസി അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ ന്യൂ എക്കണോമിക് പോളിസി എന്ന് പറയുന്നത് മൻമോഹൻ സിംഗിന്റെ സംഭാവനയാണ്. അതുകൊണ്ട് മൻമോഹൻ സിംഗ് മരണപ്പെടുമ്പോൾ മൻമോഹൻ സിംഗിനെ കുറിച്ചുള്ള ആദരവ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മുടെ പബ്ലിക് സർവീസ് കമ്മീഷൻ പ്രകടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ ന്യൂ എക്കണോമിക് പോളിസി സംബന്ധിച്ച് ചോദ്യമുണ്ടാവും. ന്യൂ എക്കണോമിക് പോളിസി എന്ന് പറയുന്നത് ഏത് സബ്ജക്റ്റ് ആണ്? അത് എക്കണോമിക്സ് ആണ്. അപ്പൊ എക്കണോമിക്സിൽ നിന്നും കറണ്ട് റിലേറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അത് new economic policy, liberalisation, privatisation, globalisation അതുമായി ബന്ധപ്പെട്ടാണെന്ന് തിരിച്ചറിയാനുള്ളൊരു സെൻസ് നമുക്കുണ്ടാവണമെന്നേ പറയുന്നുള്ളൂ. ഇനി അതേപോലെ വീണ്ടും നമ്മൾ നോക്കിയാലും നമുക്കറിയാൻ പറ്റും എന്താണ്, നമ്മുടെ ഇവിടെ ഇപ്പോൾ ബില്ലുകൾ അവതരിപ്പിക്കുന്നുണ്ട് അല്ലെ? വഖഫ് ഭേദഗതി നിയമം എന്നും പറഞ്ഞൊരു ബില്ല് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്ന രീതിയിൽ സംസ്ഥാനങ്ങളിലും അതേപോലെ തന്നെ നമ്മുടെ കേന്ദ്ര പാർലമെന്റിലേക്കും തിരഞ്ഞെടുപ്പ് ഒരു ഘട്ടമായിട്ട് ഒന്നിച്ച് നടത്തുക, അതിനുശേഷം നൂറ് ദിവസം കഴിയുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുക എന്ന് പറയുന്ന ഒരു ബില്ലാണ് ഇപ്പോൾ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ബില്ലിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി വരെ രൂപീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് ഈ രണ്ട് ബില്ലുകളായതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ നോക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ചാൽ എന്താണ്, ഇന്ത്യൻ പോളിറ്റി ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ, അതിൽ ബിൽസ് എന്ന് പറഞ്ഞ മേഖല അല്ലെ, പ്രസന്റേഷൻ ആൻഡ് പ്രിപ്പറേഷൻ ഓഫ് ബില്ലുകൾ വരും. അതല്ലെങ്കിൽ പാർലമെന്ററി കമ്മിറ്റീസ് അല്ലെ, പാർലമെന്ററി കമ്മിറ്റി എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട് അല്ലെ, പാർലമെന്റിലെ കമ്മിറ്റികൾ ഏതെല്ലാമാണ്, അതേപോലെ തന്നെ ബില്ലുകൾ പ്രസന്റ് ചെയ്യുന്നതും അത് പാസ്സാക്കുന്നതും എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ചുള്ള ചോദ്യം ഈ പറയുന്ന ആ വൺ ഇന്ത്യ വൺ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഉള്ള ആ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് വരാം. അത് പോളിറ്റിയിലേക്കുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മൾ ഷുവറായിട്ട് നമുക്ക് പഠിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു സിലബസ് സബ്ജക്റ്റ് ആയിട്ട് വരും. ഇനി വീണ്ടും നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യമുണ്ടെന്നാണ്. ഇപ്പോൾ ഈ മധ്യ ഏഷ്യ, മിഡിൽ ഈസ്റ്റ്, അവിടെ നല്ല രീതിയിൽ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അതായത് പാലസ്തീൻ ഇസ്രായേൽ സംഘർഷവും അതേപോലെ സിറിയ ഇറാഖ് മുതലായ രാജ്യങ്ങൾ, സിറിയ ഇറാൻ മുതലായ പ്രദേശങ്ങളിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഉക്രൈനിൽ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് എന്താണ്? സമാധാനമില്ലാത്തൊരവസ്ഥയാണ്. ലോകത്ത് സമാധാനം ഉണ്ടാക്കാനായിട്ട് ഉള്ള ഒരു സംഘടന എന്ന് വെച്ചാൽ യു എൻ ഒ ആണ്. അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ യു എൻ ഒ എന്ന് പറയുന്ന അത് പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടൊരു ചോദ്യമായിട്ട് വരും. അത് വേൾഡ് ഹിസ്റ്ററി എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ നിന്ന് യു എൻ ഒയിലേക്ക് ചോദ്യം വരും. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ സമാധാന കേടുകളെല്ലാം ഉള്ളത് കൊണ്ട് വരുന്ന കാര്യമാണെന്ന് ഓർത്തേക്കുക അല്ലെ. ഇനി വീണ്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് ഉണ്ട്. അത് ഏത് ചോദ്യമാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റും. എം ടി വാസുദേവൻ നായർ അല്ലെ, മഹാനായ എം ടി റീസെന്റ് ആയിട്ട് അന്തരിച്ചു. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് Current Affairs ഇന്റെ ചോദ്യം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് മേഖലയിൽ നിന്ന് വരും അല്ലെ? എം ടി എന്ന് പറഞ്ഞ ആളുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലിറ്ററേച്ചർ എന്ന് പറയുന്ന ആ ഒരു മേഖലയുണ്ടല്ലോ, ലിറ്ററേച്ചർ അതേപോലെ തന്നെ കൾച്ചർ എന്ന് പറഞ്ഞ ആ ഒരു മേഖല. അപ്പൊ കൾച്ചറിലും ലിറ്ററേച്ചറിലും എം ടി വാസുദേവൻ നായർ എന്ന് പറയുന്ന ആളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങൾ ഈ ടോപ്പിക്കുകളിൽ നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ എം ഡിയുടെ കാര്യങ്ങൾ ഇവിടെ നന്നായിട്ടൊന്ന് എടുത്ത് പഠിക്കേണ്ടി വരുമെന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കുക. ഇനി ഇതേപോലെ തന്നെ വീണ്ടും സംഭവങ്ങൾ എന്തെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ ഓർക്കുക, അതായത് ഇപ്പോൾ ഈ അമേരിക്കയിലെ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ ചില നയങ്ങളെന്ന് പറയുന്നത് പ്രത്യേക നയങ്ങളൊക്കെയാണ്. അതായത് കാലാവസ്ഥാ വ്യതിയാനവും കാലാവസ്ഥാ ഉച്ചകോടിയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല നിർണായക തീരുമാനങ്ങളിലും ട്രംപ് ഒപ്പുവയ്ക്കാൻ വിസമ്മതിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ആ വിഷയങ്ങൾ ശക്തിമത്തായിട്ട് ഈ ട്രംപ് അധികാരത്തിലെത്തിയാൽ ഉടനെ തന്നെ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് നമുക്ക് എൻവയോൺമെന്റ് എന്ന് പറയുന്ന ഏരിയ അവിടെ നിന്നും ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ കോൺഫറൻസ് ഓഫ് പാർട്ടീസ് എന്ന് പറഞ്ഞ അതിനെക്കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങൾ ഷുവർ ഷോട്ടായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ചോദ്യമായിട്ട് തന്നെ കണക്കാക്കേണ്ടതായിട്ട് വരും. ഇനി ഇതേപോലെ അടുത്ത പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന ആ ഒരു മേഖല എന്ന് വെച്ചാൽ എന്തായിരിക്കാം? നമ്മുടെ സുനിത വില്യംസ് അല്ലെ, ബഹിരാകാശ നിലയത്തിൽ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. സുനിത വില്യംസിനെ ഈ ഭൂമിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പരിശ്രമങ്ങളെല്ലാം വിഫലമാകുന്നു. സുനിതയും സംഘവും ബഹിരാകാശത്ത് തന്നെ ആ നിന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ദൗത്യങ്ങളൊക്കെ നമ്മൾ പത്രത്തിൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വരുന്ന കാര്യം എന്താണ്? ഇവിടെ സ്പേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും വന്നിരിക്കും. അത് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്? സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറഞ്ഞ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്പേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങളൊക്കെ ഇവിടെ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്.
ഇനി ഇതേപോലെ തന്നെ അടുത്ത ചോദ്യം വരുന്ന മറ്റൊരു മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണെന്നറിയാവോ? ആ ചോദ്യം വരുന്ന മേഖല നമുക്കറിയാം, നമ്മുടെ ബേ ഓഫ് ബംഗാളിലും അതേപോലെ തന്നെ ആ നമ്മുടെ ഈ പറയുന്ന ആ എന്താണ് അറബിക്കടലിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് വീശുന്ന ആഞ്ഞു വീശുന്ന ചില ചുഴലിക്കൊടുങ്കാറ്റുകളുണ്ട്, നാശം വിതയ്ക്കുന്ന ചില പേമാരികളുണ്ട് അല്ലെ? അതേപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രകൃതിക്ഷോഭങ്ങളൊക്കെയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നോക്കിയാൽ എന്തായിരിക്കാം? അത് നമ്മുടെ സൈക്ലോണുകൾ എന്ന് പറഞ്ഞ പ്രതിഭാസത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ സൈക്ലോൺ എന്ന് പറയുന്ന കാര്യം എന്ന് പറയുന്നത് റീസെന്റ് ആയിട്ട് വീശിയിട്ടുണ്ടെങ്കിൽ സൈക്ലോൺ എന്താണ്, സൈക്ലോൺ എങ്ങനെ ഉണ്ടാകുന്നു മുതലായ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കേണ്ടതായിട്ട് വരും. അത് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് ജോഗ്രഫി അല്ലെ, വേൾഡ് ജോഗ്രഫി എന്ന് പറഞ്ഞ ആ ഒരു ഏരിയയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ നോക്കിയാൽ Current Affairs എന്ന് പറയുന്നത് സിലബസിൽ തന്നിട്ടില്ല എന്നുണ്ടെങ്കിലും Current Affairs എന്ന് പറയുന്ന ചോദ്യം വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളുണ്ട്. ആ ടോപ്പിക്കുകൾ തിരഞ്ഞെടുത്ത് നമ്മൾ പഠിക്കുക എന്നത് മാത്രമാണ് ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക പോംവഴി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ Current Affairs ഇപ്പോൾ എക്കണോമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള Current Affairs നോക്കേണ്ടതായിട്ട് വരും, എക്കണോമിക്സുമായി ബന്ധപ്പെട്ടുള്ള Current Affairs, അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ പോളിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള Current Affairs നോക്കേണ്ടതായിട്ട് വരും, അതേപോലെ വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടുള്ള Current Affairs നോക്കേണ്ടതായിട്ട് വരും. അപ്പോൾ സബ്ജക്ട് വൈസിലുള്ള Current Affairs തെരഞ്ഞു പിടിച്ച് നമ്മൾ പഠിക്കണം. അതല്ലാതെ നമ്മൾ ഓരോ മാസത്തെയും Current Affairs റാൻഡമായിട്ട് എടുത്ത് പഠിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് സബ്ജക്ട് വൈസ് നമ്മൾ Current Affairs തയ്യാറാക്കി പഠിക്കുന്നതായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള സബ്ജക്ട് വൈസിലുള്ള കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സുകൾ ഭാസിസ് അക്കാഡമിക്ക് തയ്യാറാക്കാനായിട്ട് നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ക്ലാസ്സുകൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മുമ്പായിട്ട് സബ്ജക്ട് വൈസ് Current Affairs എന്ന് പറഞ്ഞൊരു ഫീച്ചർ പ്രത്യേകമായിട്ട് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ Bhasis Academy സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അല്ലെ പ്രിലിമിനറി ഉണ്ട്, അതിന്റെ കൂടെ മെയിൻ ഉണ്ട്, പിന്നെ ഇന്റർവ്യൂവും കാണും. അപ്പൊ ഇത് മൂന്നും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കോംബോ ഓഫറിൽ നമ്മളൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും സബ്ജക്ട് വൈസിലുള്ള പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുന്ന, എല്ലാ ആഴ്ചകളിലും മോഡൽ പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുന്ന, എല്ലാ ദിവസവും പഠിക്കുവാനുള്ള ടോപ്പിക്കുകൾ നൽകിക്കൊണ്ടിരിക്കുന്ന റെക്കോർഡഡ് ക്ലാസ്സുകൾ അടങ്ങിയ ഒരു വെർഷനാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. കോഴ്സിന് ഫീസ് നിശ്ചയിച്ചിരിക്കുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇതാണ് nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തുകൊണ്ട് ഭാസിസ് അക്കാഡമിയുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയുടെ ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള സബ്ജക്റ്റുകൾ ഏതെല്ലാമെന്ന് കണക്ട് ചെയ്തുകൊണ്ടുള്ള ഇമ്പോർട്ടന്റ് വിവരങ്ങൾ ഉൾപ്പെടുന്ന ഒരു ക്ലാസ് നമ്മൾ നൽകുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ഈ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. All the best.